എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറും 5-10 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എണ്ണ ഒട്ടും കുടിക്കാത്ത നല്ലൊരു പൂരിയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഒരു കപ്പ് റവ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഒരുപാടൊന്നും അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടില്ല, എന്നാലും ആ ഒരു വലിയ തരിയൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. പൊടിച്ച എടുത്ത റവ ഒരു പാത്രത്തിലേക്ക് ഇടാം. ആ ഒരു കപ്പിന് തന്നെ സെയിം അളവിൽ ഒരു കപ്പ് ആട്ടപ്പൊടി എടുക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്തിട്ട് പൊടിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചെറിയൊരു ചൂട് വെള്ളത്തിലാണ് മാവൊന്ന് കുഴച്ചെടുക്കുന്നത്. കുഴച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കുഴഞ്ഞ പോലെ തോന്നും, പക്ഷേ കുഴപ്പമില്ല. റവ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു മാവ് ഡ്രൈ ആയി കിട്ടുന്നതാണ്. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. മൈദയൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. പൂരിയുടെ ഒക്കെ ആ ഒരു വലിപ്പത്തിൽ നമുക്ക് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. കട്ടിയില്ലാണ്ട് വേണം പരത്തിയെടുക്കാനായിട്ട്, എന്നാലാണ് ഇത് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. ഞാൻ പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണൊന്ന് പരത്തിയെടുത്തത്. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് 2-3 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഇതാ നന്നായിട്ട് പൊങ്ങി വരും. എണ്ണ ഒന്നും ഒരുപാടൊന്നും കുടിക്കാതെ തന്നെയാണ് കേട്ടോ ഈ ഒരു പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക. രണ്ട് വശം തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളത് ഞാനിതാ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട നമുക്ക് ഈ ഒരു പൂരി റെഡിയാക്കി എടുക്കാനായിട്ട്. അങ്ങനെ ഇതാ റവയും ആട്ടപ്പൊടിയും വെച്ചിട്ടുള്ള നല്ല അടിപൊളി പൂരി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.